ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഏറ്റവും പുതിയ പ്രമോവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി തളർന്ന അശ്വിന്റെ ചുമലിലേക്ക് ഇങ്ങനെ വീഴാണ്. അശ്വിൻ ഇങ്ങനെ എടുത്ത് പൊക്കി റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ ചെന്ന് കുറേ സമയം ഇങ്ങനെ രണ്ടുപേരും ഇങ്ങനെ ഒരു ബോധമില്ലാതെ ഇരിക്കുന്നുണ്ട്. അതിന് ശേഷം ശ്രുതി ഇങ്ങനെ പതുക്കനെ എഴുന്നേറ്റ് ഇങ്ങനെ പോകാൻ പോകുമ്പോൾ അശ്വിൻ ശ്രുതിയുടെ കയ്യിൽ പിടിക്കുന്നുണ്ട്. കയ്യിൽ പിടിച്ച് ഇങ്ങനെ തന്നോട് അടുപ്പിച്ച് നിർത്തുകയും അതിന് ശേഷം ശ്രുതിയെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരുടെ തമ്മിലുള്ള റൊമാൻറ്റിക് ആ ഒരു ഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതിന് ശേഷം ശ്രുതി ഇങ്ങനെ ശ്രുതിയും അശ്വിനും കൂടി ഇങ്ങനെ പുറത്തേക്ക് പോകാൻ കേട്ടോ അഞ്ജലി വിളിക്കുമ്പോൾ. ആ പോണ സമയത്ത് പെട്ടെന്ന് ശ്രുതിയുടെ ഷോൾ ഇങ്ങനെ താഴ്ത്ത് വീണ് പോകും. ആ ഷോൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രുതി വീണ്ടും മുറിയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ശ്യാം ഒളിച്ച് നിൽക്കുന്നുണ്ടാവും. ശ്യാമാണെന്നുണ്ടെങ്കിൽ ശ്രുതിയെ പിടിച്ച് വലിച്ചു കണ്ടിട്ട് ചോദിക്കുകയാണ്, എന്താണ് അശ്വിനും നീയും തമ്മിൽ എന്താണ് സംഭവിച്ചത്, നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ എന്തിനാണ് നിന്നെ നിർബന്ധിച്ച് അശ്വിൻ കല്യാണം കഴിച്ചതെന്ന് ചോദിക്കുമ്പോൾ അതോ അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ബോധമില്ലാണ്ട് തന്നെ ശ്രുതി കാര്യങ്ങളൊക്കെ തുറന്നു പറയാണ്. പ്രീതി ചേച്ചിയുടെ വിവാഹം നടക്കൂല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കല്യാണത്തിന് സമ്മതിച്ചതെന്ന് പറയും കേട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ ശ്യാമിന് ഭയങ്കര സന്തോഷമാവും. അങ്ങനെ അത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.